ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ തത്തംപള്ളിയിൽ മത്സര രംഗത്തിറങ്ങുന്നവർക്ക് മറ്റൊരു അഗ്നിപരീക്ഷ കൂടിയുണ്ട്. തിരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്തിറങ്ങുന്നവർ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തങ്ങളുടെ വീടുകളിലേക്ക് കയറേണ്ടതില്ല എന്നാണ് നാട്ടുകാരുടെ തിട്ടൂരം.
കഴിഞ്ഞ മൂന്ന് ടേമിലെ പാർലമെന്റ്, അസംബ്ലി, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് വേളകളിൽ മതിലിലെഴുതിയും ഒട്ടിച്ചും വൃത്തികേടാക്കരുതെന്ന് സ്ഥാനാർത്ഥികളോടും പാർട്ടികളോടും അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും ആരും അത് ചെവിക്കൊണ്ടില്ല. അങ്ങനെ ചെയ്തവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും നടപടികളൊന്നും അധികൃതരും സ്വീകരിച്ചില്ല. ഇതോടെ കടുത്ത നിലപാടിലേക്കെത്തുകയായിരുന്നു തത്തമ്പള്ളി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ.
നമ്മൾ ഈ പ്രാവശ്യം ഒരു ശക്തമായ തീരുമാനം എടുത്തേക്കും ഒരു മധുര പ്രതികാരം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള ഇങ്ങനെ ഇതിനെയൊക്കെ ധിക്കരിക്കുന്ന ആൾക്കാർ വോട്ട് ചോദിച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുക, അവരെ തിരിച്ചയക്കുക എന്ന് അറിയിക്കാൻ നമ്മൾ ഈ അവസരം വിനിയോഗിക്കുക.
കഴിഞ്ഞ തവണ ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് പരിസരം വൃത്തികേടാക്കരുതെന്ന ടി ആർ എയുടെ ആവശ്യം സ്വീകരിച്ചത്. അടുത്ത മാസം നടക്കുന്ന ആലപ്പുഴ മുനിസിപ്പൽ ഇലക്ഷന് മതിലിൽ ഒട്ടിച്ചതിനും എഴുതിയതിനു ശേഷം വരുന്ന സ്ഥാനാർത്ഥികൾ ഏതു രാഷ്ട്രീയ പാർട്ടിയായാലും ടി ആർ എ പ്രദേശമടങ്ങുന്ന ജില്ലാ കോടതി തത്തമ്പള്ളി വാർഡുകളിലെ വീടുകളിൽ വോട്ട് തേടി എത്തേണ്ടതില്ലെന്ന സൂചനയാണ് ഇവർ നൽകിയിരിക്കുന്നത്. ഈ റെസിഡൻസ് അസോസിയേഷന് കീഴിൽ എഴുപത്തിനാല് കുടുംബങ്ങളാണുള്ളത്. ഇവിടേക്കൊന്നും ഇക്കൂട്ടർക്ക് പ്രവേശനമുണ്ടാകില്ല. ഇതിനെല്ലാം പുറമെ പ്രദേശത്ത് പൊതുപ്രവർത്തന പരിചയമില്ലാത്തവർ, സാധാരണ നിയമങ്ങളെയും ചട്ടങ്ങളെയും കുറിച്ച് ധാരണയില്ലാത്തവർ, പല പ്രാവശ്യം സ്ഥാനാർത്ഥിയായവരും വിജയിച്ചവരും, പൊതുകാര്യം എന്ത് ചെയ്തിട്ടുണ്ടെന്ന പട്ടിക പ്രസിദ്ധീകരിക്കാത്തവർ, ജയിച്ചാൽ പഠിക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് സമയം കളയാനിടയുള്ളവർ, ജയിച്ച അന്ന് തുടങ്ങി പ്രവർത്തന നിരതരാകാൻ താല്പര്യമില്ലാത്തവർ, പിരിവ് തേടിയെത്തുന്നവർ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പോലും മുൻകൂട്ടി തിരക്കാത്തവർ, അങ്ങനെ തത്തമ്പള്ളിക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുവാൻ സാധ്യതയുള്ളവർ നിരവധിയാണ്. ജയമോ പരാജയമോ ജനവിധി എന്ത് തന്നെയായാലും തിരഞ്ഞെടുപ്പെന്ന പരീക്ഷ കടക്കും മുൻപ് തത്തമ്പള്ളിയിലെ ഈ അഗ്നി പരീക്ഷ കൂടി കടക്കണം, എത്ര തലമുതിർന്ന നേതാക്കളായാലും. ആർ ആദർശനൊപ്പം അജയ് നാഥ്, Amrita News, Alappuzha.